ഹലോ, ഇത് ഒരു In skirt തയ്ച്ചതാണ്. അപ്പോൾ ആ In skirt ഇതിപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തയ്ച്ചതാണ്. അപ്പോൾ ഇൻസ്കേർട്ടിനെ എങ്ങനെ നാട നമുക്ക് തയ്ക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം സാരിയുടെ കൂടെയൊക്കെ നമ്മൾ ഇന്നറായിട്ട് വെയർ ചെയ്യുന്ന ഒരു സ്കേർട്ടാണിത്. ഇന്ന In skirt, under skirt എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ നാട തയ്ക്കുന്ന രീതി നമുക്കൊന്ന് നോക്കാം. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിതൊരു നാട തയ്ച്ച് ഇടാം. അപ്പം ഇതുപോലെ ഫോൾഡ് ചെയ്ത് രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. വളരെ എളുപ്പമാണ്. അപ്പം പലർക്കും സംശയം ഉണ്ടാകും ഇതെങ്ങനെയാണ് ഈ നാട തയ്ക്കുന്നത്. ചെറിയ കാര്യമാണെങ്കിൽ ഇത് സംശയമുണ്ട്, തയ്ക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വീതിക്ക് കാണിച്ച പോലെ ഒരു വീതിക്ക് തുണിയെടുത്ത് ഇതുപോലെ രണ്ട് സൈഡും മടക്കി അതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. ഈ കാണുന്ന പോലെ തയ്ച്ചെടുക്കുക. ഇത് എത്ര നീളത്തിൽ നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് അതിനനുസരിച്ച് തുണിയെടുക്കുക. അപ്പം നീളത്തിന് നീളം ആവശ്യമുള്ളതിനനുസരിച്ച് തുണിയെടുത്ത് തയ്ക്കുക. ആ ഇൻസ്കേർട്ടിൻ്റെ വേസ്റ്റ് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കണം. അത് കഴിഞ്ഞ് ടൈ ചെയ്യാൻ വേണ്ടിയുള്ള ലെന്തും കൂടെ നോക്കി, അപ്പോൾ ആ ടോട്ടൽ ലെന്ത് നോക്കി എടു നാട നമ്മൾ കറക്റ്റായിട്ട് അതിനുള്ള തുണിയെടുത്ത് തയ്ക്കുക. ആ തുണി നീളത്തിൽ കിട്ടിയില്ലെങ്കിലും നമുക്ക് ജോയിൻ ചെയ്തെടുത്താലും മതി. ഇതുപോലെ വീതിക്ക് നമ്മളിതുപോലെ തുണിയെടുത്ത് വീതിക്ക് ജോയിൻ ചെയ്ത് നീളം കൂട്ടി അത് ഇതുപോലെ നാട തയ്ച്ചാൽ മതി. അതിൻ്റെ സ്റ്റ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഇപ്പം നിങ്ങൾക്ക് ഇനി In skirt എങ്ങനെ തയ്ക്കുന്നു എന്നുള്ളതിൻ്റെ അറിയണമല്ലോ. അപ്പോൾ ഈ നാട നമ്മൾ ഇൻസ്കേർട്ടിൽ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ആ In skirt എങ്ങനെ തയ്ക്കുന്നതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസും അറിയിക്കുക. ചെറിയ ചെറിയ സൂയിങ് ടിപ്സ് എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. കൂടുതൽ തയ്യലിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ online and offline class conduct ചെയ്യുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടു കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി.
കോഴ്സിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടി. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള സൂയിങ് ടിപ്സിൻ്റെ അല്ലെ സൂയിങ് ട്യൂട്ടോറിയൽസിൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും, ഇനിയും വീഡിയോസ് ഇടാം. അപ്പം ഇത് സൂയിങ് ട്യൂട്ടോറിയൽസ് ഫോർ ബിഗിനേഴ്സാണ്. അപ്പം ആർക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൽ എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ചെറിയ ചെറിയ തയ്യൽ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പം കൂടുതൽ തയ്യൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ പഠിക്കാൻ വേണ്ടി എൻ്റെ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് തയ്യലിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ സാധിക്കും. Thank you for watching my video.